dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ 10 ചൊവ്വ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ വീണ്ടും കനക്കുമെന്ന് റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 5 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പറഞ്ഞിട്ടുണ്ട്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഓറഞ്ച് അലേർട്ടാണ് പറഞ്ഞിരിക്കുന്നത്. വരുന്ന 3 മണിക്കൂറിൽ മലപ്പുറം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അടുത്ത അറിയിപ്പ്, ഇന്ത്യയിൽ കോവിഡിന്റെ പുതിയ വകഭേദം വ്യാപിക്കുന്നു. രാജ്യത്ത് 163 പേരെ ബാധിച്ചത് പുതിയ വകഭേദമായ XFG ആണെന്ന് കണ്ടെത്തി. 89 രോഗികളുള്ള മഹാരാഷ്ട്രയാണ് XFG കേസുകൾ ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം. തമിഴ്നാട്ടിൽ 16 കേസുകൾ റിപ്പോർട്ട് ചെയ്തു. കേരളത്തിൽ 15ഉം ഗുജറാത്തിൽ 11ഉം ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിൽ 6 കേസുകൾ വീതവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 769 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നിലവിൽ ചികിത്സയിൽ കഴിയുന്ന രോഗികളുടെ എണ്ണം 7000-ത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിലാണ് കൂടുതൽ രോഗികൾ. അടുത്ത അറിയിപ്പ്, മൂന്നാമത്തെ തവണയും റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചത് ഭവന വാഹന വായ്പകളെടുത്തവർക്ക് ആശ്വാസമാകും. ചെറുകിട ബിസിനസ് ലോണുകൾ, കാർഷിക വായ്പ തുടങ്ങിയവ എടുത്തവർക്കും കൂടുതൽ തുക മിച്ചം പിടിക്കുവാനാകും. പലിശ നിരക്കിൽ 0.50% കുറവ് വരുന്നതോടെ പ്രതിമാസ തിരിച്ചടവ് തുകയിൽ നല്ലൊരു തുക ലാഭിക്കാം. അതല്ലെങ്കിൽ EMI അതുപോലെ തന്നെ നിലനിർത്തി കാലാവധി കുറയ്ക്കുവാനുള്ള അവസരം പ്രയോജനപ്പെടുത്താം. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യത്തിൽ വളർച്ച ലക്ഷ്യമിട്ട് ഇനിയും RBI നിരക്കുകൾ കുറച്ചേക്കാം. 0.25% കുറവ് ഇനിയും പ്രതീക്ഷിക്കാമെന്നാണ് വിലയിരുത്തൽ. അതിനാൽ വായ്പകൾ എടുത്തവർക്കൊക്കെ ഇതൊരു ആശ്വാസമായിരിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രധാനമായി ചർച്ചാ വിഷയമാകുന്നത് നിലവിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തെ സംബന്ധിച്ചാണ്. ഇനി സംസ്ഥാനത്തെ കുടിശ്ശികയായിട്ടുള്ളത് 2 ഗഡു പെൻഷൻ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഈ മാസത്തിലെ ക്ഷേമ പെൻഷന്റെ വിതരണം അത് മുൻകൂറായി വിതരണം ചെയ്യുന്നതിനു വേണ്ടി, അതായത് ഇലക്ഷൻ സമയത്തിന് മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിനു വേണ്ടി സർക്കാർ ഇപ്പോൾ ചില നീക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ലഭ്യമായാൽ ഈ മാസം 19-ാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതായിരിക്കും. അത്തരത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപൊരു വിതരണം ഉണ്ടായാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരാശ്വാസമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.